ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി പ്രവേശിച്ച് കോളിളക്കം സൃഷ്ടിച്ച മത്സരാർത്ഥിയായിരുന്നു മസ്താനി. മസ്താനിയുടെ ഗെയിം ഹൗസിലും പുറത്തും ഒരുപോലെ വിവാദമായിട്ടുണ്ട്. വെറും 2 ആഴ്ച മാത്രമേ ഹൗസിൽ നിൽക്കാൻ മസ്താനിക്ക് കഴിഞ്ഞുള്ളൂ. കേറിയ ആദ്യ ദിവസം മുതൽ ഹൗസിലെ റൂളുകൾ തെറ്റിക്കുകയും യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഗെയിമുകൾ കളിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് കുപ്രസിദ്ധി നേടിയ ആൾ കൂടിയാണ് മസ്താനി. ഈ സീസണിൽ പ്രേക്ഷകരുടെ വെറുപ്പ് ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സരാർത്ഥി എന്നുകൂടി നമുക്ക് മസ്താനിയെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ മസ്താനിയുടെ കഴിഞ്ഞകാല ജീവിതവും പഴയകാല ഫോട്ടോയുമാണ് സോഷ്യൽ media ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. മസ്താനിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സ്ത്രീയുടെ വോയിസ് മെസ്സേജാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അവരുടെ ആ വോയിസ് മെസ്സേജിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് മുക്കുപണ്ടം പണയം വെച്ച് നാടുവിട്ടവരാണ് മസ്താനിയും കുടുംബവും എന്നാണ്. മസ്താനിയുടെ ബാപ്പ അസുഖം ബാധിച്ച് മരിച്ചപ്പോഴും തിരിഞ്ഞു നോക്കാതെ സിനിമയ്ക്ക് പോയെന്നും പുറത്തുവന്ന വോയിസിൽ പറയുന്നു. 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ 5 പവനുള്ള സ്വർണം പണയം വെച്ച് മുങ്ങി എന്നാണ് ആരോപണം. ഇത് പണയത്തിനെടുത്തയാൾ ജോലി പോയതിന്റെ പേരിൽ അടുത്തിടെ ആത്മഹത്യ ചെയ്തുവെന്നും അതിൽ പറയുന്നു. ചെറുപ്പം മുതൽ മസ്താനിയുടെ വായിൽ നിന്നും തെറി മാത്രമേ വരൂ. കൊച്ചിയിലേക്ക് വരാൻ ഇവർക്ക് പറ്റില്ല. പലർക്കും പണം തിരികെ കൊടുക്കാനുണ്ടെന്നും ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ബാപ്പയെ മസ്താനിയും കുടുംബവും നോക്കിയിട്ടില്ലെന്നും മരിക്കുമ്പോൾ അദ്ദേഹത്തിന് HIV ആയിരുന്നുവെന്നും വോയിസിനൊപ്പം പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിലുമുണ്ട്. ബാപ്പ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഐസൊലേഷനിൽ കിടന്നിരുന്നു എന്നും പറയപ്പെടുന്നു. പണം വന്നപ്പോൾ പേരും ലൈഫ് സ്റ്റൈലും മാറ്റി അൻവറ സുൽത്താന മസ്താനി ആയതാണെന്നുമാണ് മറ്റൊരു റിപ്പോർട്ട്. മസ്താനി എന്നത് തന്റെ യഥാർത്ഥ പേരല്ല എന്നത് മസ്താനി ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ തുറന്ന് സംസാരിച്ചിരുന്നു. 2014-ൽ പകർത്തിയ മസ്താനിയുടെ പഴയ ഫോട്ടോ വൈറലായതോടെ നിറത്തിലും രൂപത്തിലുമുണ്ടായ മാറ്റവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. News desk 24 Malayalam.